കഠിനാധ്വാനത്തിന്റെ ഫലമാണ് മലയാളി താരം സഞ്ജു സാംസണ് ലഭിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചതിന് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറഞ്ഞ വാക്കുകളാണിത്. സഞ്ജുവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സൂര്യകുമാർ യാദവ് എല്ലാ സമയത്തും ആവേശം കാണിക്കാറുണ്ട്. ബംഗ്ലാദേശ് ബോളർമാരെ സഞ്ജു തല്ലിയൊതുക്കുമ്പോൾ സൂര്യകുമാർ യാദവ് ഉള്ളു തുറന്ന് ചിരിക്കുന്നതും ആഘോഷിക്കുന്നതുമെല്ലാം നാം കണ്ടതാണ്. ഡർബനിലും സഞ്ജുവിനു വേണ്ടി സൂര്യകുമാർ യാദവ് കലിപ്പിലായ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. രവി ബിഷ്ണോയ് എറിഞ്ഞ 15-ാം ഓവറിലാണ് സംഭവം. പ്രോട്ടിയാസിന് വേണ്ടി ക്രീസിലുണ്ടായിരുന്നത് ഓൾറൗണ്ടർ മാർക്കോ യാൻസനും ജെറാൾഡ് കോയിറ്റ്സിയും. ഫീൽഡർ എറിഞ്ഞുകൊടുത്ത പന്ത് വിക്കറ്റിന് മുന്നിലേക്ക് കയറിയാണ് സഞ്ജു സാംസൺ കയ്യിലൊതുക്കാൻ ശ്രമിച്ചത്. ഇത് മാർക്കോ യാൻസന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം തന്റെ ഇഷ്ടക്കേട് തുറന്നു കാണിക്കുകയും ചെയ്തു. ഇതോടെ തന്റെ ടീമിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ കൂടിയായ സഞ്ജുവിനെ സംരക്ഷിക്കാൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഓടിയെത്തി. മാർക്കോ യാൻസനോട് സൂര്യകുമാർ യാദവ് കയർത്ത് സംസാരിക്കുന്നതാണ് പിന്നീട് കണ്ടത്. കളിയിലെ നിയമങ്ങൾ യാൻസനോട് പറഞ്ഞ് സഞ്ജു ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്നാണ് സൂര്യകുമാർ യാദവ് വാദിച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രശ്നം വഷളാകുന്നതിന് മുമ്പ് അമ്പയർമാർ ഇടപെട്ടു. അതേ ഓവറിൽ തന്നെ യാൻസനെ പവലിയനിലേക്ക് അയച്ച് രവി ബിഷ്ണോയ് ഇന്ത്യൻ ടീമിന് വേണ്ടി പകരം വീട്ടുകയും ചെയ്തു. 8 പന്തിൽ 12 റൺസായിരുന്നു പ്രോട്ടിയസ് ഓൾറൗണ്ടറുടെ സമ്പാദ്യം. ഡർബനിലെ കിങ്സ്മെഡ് മൈതാനത്ത് നടന്ന മത്സരത്തിൽ 61 റൺസിന്റെ ഏകപക്ഷീയമായ വിജയമാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. ടോസ് നേടി ബോളിംഗ് തിരഞ്ഞെടുത്ത ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ഐഡൻ മർക്രത്തിന്റെ സമനില തെറ്റിക്കുന്ന ബാറ്റിംഗ് പ്രകടനം സഞ്ജു സാംസൺ പുറത്തെടുത്തു. സ്കോർ 24 റൺസിലെത്തിയപ്പോൾ ഓപ്പണർ അഭിഷേക് ശർമ്മയെ ഇന്ത്യക്ക് നഷ്ടമായി. 9-ാം ഓവറിൽ 21 റൺസ് എടുത്ത സൂര്യകുമാർ യാദവിന്റെ വിക്കറ്റ് പാട്രിക് ക്രൂഗർ വീഴ്ത്തിയതോടെ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം സഞ്ജുവിന്റെ തലയിലായി. സഞ്ജു അതിനു മുന്നേ തന്നെ പണി തുടങ്ങിയിരുന്നു. ക്യാപ്റ്റൻ ക്രീസിൽ നിന്ന് മടങ്ങുമ്പോൾ 31 പന്തിൽ 57 റൺസായിരുന്നു സഞ്ജുവിന്റെ സമ്പാദ്യം. തകർപ്പൻ ഷോട്ടുകളുമായി സഞ്ജു കളം വാണപ്പോൾ ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർ ഏറെ നിരാശയിലായി. കേശവ് മഹാരാജും സിമിലൈനും പാട്രിക് ക്രൂഗറും ഉൾപ്പെടെയുള്ള താരങ്ങളെ സിക്സറിന് പറത്തിയതോടെ ബാക്ക് ടു ബാക്ക് സെഞ്ചുറിയിലേക്കാണ് സഞ്ജുവിന്റെ ഇന്നിംഗ്സ് നീങ്ങുന്നതെന്ന് ആരാധകർ ഉറപ്പിച്ചു. ഒടുവിൽ 15-ാം ഓവറിൽ നിരവധി റെക്കോർഡുകൾ തിരുത്തിയെഴുതിയ തകർപ്പൻ സെഞ്ചുറി. ആദ്യമായാണ് ഒരു ഇന്ത്യൻ താരം അന്താരാഷ്ട്ര T20യിൽ തുടർച്ചയായ 2 സെഞ്ചുറികൾ നേടുന്നത് എന്നതാണ് സഞ്ജു നേടിയതിൽ ഏറ്റവും തിളക്കമേറിയ റെക്കോർഡ്. മാറ്റി നിർത്തലുകളെല്ലാം പക്വതയോടെ നേരിട്ട സഞ്ജു ഇന്ത്യൻ T20 ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരുടെ പട്ടികയിൽ തന്റെ സ്ഥാനം അർഹമായത് തന്നെയാണെന്ന് വിമർശകരോട് വിളിച്ചു പറഞ്ഞു. സഞ്ജുവിന്റെ പ്രതിഭയുടെ കാര്യത്തിൽ നെറ്റിചുളിച്ചിരുന്ന സോകോൾഡ് ക്രിക്കറ്റ് പണ്ഡിറ്റുകളുണ്ടായിരുന്നു. കൊണ്ടത് ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർക്കാണെങ്കിലും അത് ഏറ്റത് ഈ കൂട്ടത്തിൽപ്പെട്ടവർക്കാണ്. 203 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ദക്ഷിണാഫ്രിക്ക 18-ാം ഓവറിൽ 141 റൺസ് എടുത്ത് ഓൾഔട്ടായി. ഇതോടെ 4 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തി. നവംബർ 10-നാണ് പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം.